Pearl William, कहाँ से हैं आप?
Kerala.
You don't have any political opinion?
No.
Did you vote?
Me? No.
Kerala sir, 100% literacy sir.
എടാ തലക്കെട്ടി സിക്കന്ദർ പെലയാടി പഞ്ചാബി പൊലയാടി. എടാ നിന്റെ നാട്ടിൽ എത്ര പേർക്കുണ്ടാ മയിലേ വിവരവും വിദ്യാഭ്യാസവും? ഞങ്ങളാരും വോട്ട് ചെയ്യുന്ന മെഷീനൊന്നും എടുത്തോണ്ട് ഓടത്തില്ല. വോട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ ഊമ്പാൻ വരുന്ന ഇവനെ അപരാധം പറയണം. ഇവന്റെ ഇൻസ്റ്റാ പേജ് ഞാൻ കാണിക്കും, അതിനകത്ത് പോയി തന്തലാഴി പറയണം. മലയാളി എനിക്കറിയാവുന്നവന്മാരെ കൊണ്ട് ഞാനും ജയിപ്പിച്ചിട്ടുണ്ട്. കേൾപ്പിക്കാം നമ്മളെ പയ്യന്മാരാ.
തലേ പന്തം കെട്ടി വെച്ച അപരാധിക്ക് ഇറങ്ങിയിരിക്കുക. ബഹൻ ചൂത്ത് ചൂട്ടിയ മയിര് പുണ്ടച്ചി മോൻ. അവന്റെ മയിരണ്ടി അവൻ ഊമ്പാൻ വന്നേക്കുന്ന. അവൻ കേരളത്തിലെ പിള്ളേരെ അവൻ അറിയത്തില്ലടാ സാരെ കുത്തേക്കാ.
ഇത് മലയാളിയായിട്ടുള്ള എന്റെ ഒരു കൂട്ടുകാരനെ കൊണ്ട് പറയിപ്പിച്ച ഹിന്ദിക്കാരൻ വരും, വേറെ ഒരുത്തനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. അവനെ കൊണ്ട് വിളിപ്പിക്കും, അവനെ കൊണ്ട് വിളിപ്പിക്കും അവനെ. ആ ആ കേട്ടോടാ മയിലേ, നീ എന്തോ ആണെന്ന് പറഞ്ഞാൽ നീ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളകും. കുടിമനെ പോ. നല്ല പഞ്ചാബ് പോലെയുള്ള നല്ലൊരു സംസ്ഥാനത്തെ നല്ല നല്ല ആൾക്കാരെ പറയിപ്പിക്കാനായിട്ട് തലേ പറയും കെട്ടി വെച്ചിട്ട് പറി പറ ഇറങ്ങി പുറി മോൻ്റെ മോൻ.